നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് സ്വാഗതം. പരാതി ലഭിച്ച ആഴ്ചകൾക്ക് ശേഷം കേരള പോലീസ് വളരെ നിർണായകമായൊരു ചുവടുവെപ്പ് നടത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിയും സംഘവും നടത്തിയ നവകേരള സദസ്സിനിടെ ആലപ്പുഴയിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥരും അവിടെ പ്രതികരിച്ച KSU youth Congress പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന് പുറകിൽ വന്ന വാഹനത്തിലുണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ gunman അനിൽകുമാറും സുരക്ഷാ ഉദ്യോഗസ്ഥനായ എ സന്ദീപുമാണ്. മറ്റ് ജില്ലാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. അവർ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് അവിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തലയ്ക്കും ദേഹത്തുമെല്ലാം ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത് യൂത്ത് കോൺഗ്രസ്സുകാർ അന്ന് ചികിത്സ നേടി, അവർ പരാതി നൽകി പോലീസിൽ. പക്ഷേ പോലീസ് കേസെടുക്കാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്ത കാര്യങ്ങളാണ് എന്നതായിരുന്നു പോലീസ് ഉദ്യോഗസ്ഥരുടെ മേലുദ്യോഗസ്ഥരുടെ വിശദീകരണം. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പരാതിയിൽ കേസെടുത്തിരുന്നില്ല. അതിനുശേഷം യൂത്ത് കോൺഗ്രസ്സുകാർ കോടതിയെ സമീപിക്കുകയാണുണ്ടായത്. അങ്ങനെ കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ആലപ്പുഴ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 15-നാണ് സംഭവം. അതിനുശേഷം ഡിസംബർ 23-നാണ് കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. അതേ തുടർന്ന് ആലപ്പുഴ സൗത്ത് പോലീസ് ഈ രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. കഥ അവിടെ അവസാനിക്കുകയും ചെയ്തു. അതിനുശേഷം ഇവർക്കെതിരെ ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു FIR register ചെയ്തു എന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണവും ഉണ്ടായിരുന്നില്ല. ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചില്ല, ഒന്നും നടന്നില്ല. ഇതേ തുടർന്ന് വീണ്ടും യൂത്ത് കോൺഗ്രസ്സുകാർ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അങ്ങനെ സമീപിക്കുമെന്നൊരു സാഹചര്യമുണ്ടായപ്പോഴാണ് ഇന്ന് പോലീസിൻ്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ രണ്ട് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുകയാണ്. അതിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച ഈ രണ്ടുപേരും ഹാജരാകണം എന്നതാണ് നോട്ടീസിൽ പറയുന്നത്.
അതായത് ഒരിക്കലും ജനാധിപത്യത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, ഇത്ര മൃഗീയ ഭൂരിപക്ഷം, മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, ഇത്ര മൃഗീയ ഭൂരിപക്ഷം ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ലഭിക്കരുതെന്നുള്ളതാണ്. കേന്ദ്രത്തിൽ BJPക്ക് 302 സീറ്റാണുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത് ഒറ്റയ്ക്ക്. അതിനുശേഷം സഖ്യത്തിലുള്ള മറ്റ് ആൾക്കാരുടെ സീറ്റൊക്കെ ഉണ്ട്. എന്തായാലും ആരുടെയും പിന്തുണയില്ലാതെ BJPക്ക് ഭരിക്കാം എന്നതുകൊണ്ട് അവർക്ക് എന്തും നടപ്പാക്കാം. പാർലമെൻറ്റിൽ നിയമങ്ങൾ പാസ്സാക്കാം, അമെൻമെൻറ്റുകൾ കൊണ്ടുവരാം, ഇഷ്ടമുള്ള തീരുമാനങ്ങൾ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്തരമൊരു സ്വാതന്ത്ര്യം ജനാധിപത്യം അവർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. മൃഗീയ ഭൂരിപക്ഷം അനർഹമായ കൈകളിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് കേന്ദ്രത്തിൽ എന്നതുപോലെ കേരളത്തിലും സംഭവിക്കുന്നത്. മൃഗീയ ഭൂരിപക്ഷമാണ് LDF സർക്കാരിനുള്ളത്. 99 സീറ്റാണ്. ഈ 99 സീറ്റെന്ന് പറയുമ്പോൾ പ്രതിപക്ഷത്തിനുള്ളത് 41 സീറ്റാണ്. അപ്പോൾ 41 സീറ്റും 99 തമ്മിലുള്ള അന്തരം ഒന്ന് നോക്കൂ. ഇവിടെ എന്താ ഭരണപക്ഷത്തിന്, LDFന്, പ്രത്യേകിച്ചും CPMന് എന്തും ചെയ്യാം എന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞതുപോലെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പം അതിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറാകാതിരുന്നത്. എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇത് പോലീസിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായി ചെയ്യുന്നതാണ്. പോലീസിൻ്റെ ഡ്യൂട്ടിയാണോ തല്ലിച്ചതയ്ക്കൽ? അങ്ങനൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ആരും ചോദിച്ചു കണ്ടില്ല. ശരി, പോലീസിന് ചില സാഹചര്യങ്ങളിൽ ബലപ്രയോഗം നടത്താം എന്ന് വിചാരിക്കുക. പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതിനെതിരെ സംസാരിക്കുന്ന ഒരു പാർട്ടി നയിക്കുന്ന സർക്കാരാണല്ലോ ഇത്. അങ്ങനെയാണെങ്കിൽ നീതിപരമായി പോലീസ് കേസെടുക്കേണ്ടതല്ലേ? ഇതിപ്പം ഞങ്ങൾ ചെയ്യുമ്പോൾ അത് ശരിയും അവർ ചെയ്യുമ്പോൾ തെറ്റ് എന്നുള്ള നിലയ്ക്കല്ല ഭരണകൂടം അതിനെ കാണുന്നതെങ്കിൽ, ശരിയായ നീതിബോധത്തിൻ്റെ കാഴ്ചപ്പാടിലാണ് കാണുന്നതെങ്കിൽ പോലീസിന് കോടതിയുടെയോ മറ്റാരുടെയെങ്കിലും പ്രേരണയില്ലാതെ ശാസനയില്ലാതെ കേസെടുക്കാവുന്നതാണ്. അത് സംഭവിച്ചില്ല. അതിൻ്റെ അർത്ഥം ഈ സർക്കാർ ശരിയായ വഴിക്കല്ല പോകുന്നത്. മൃഗീയമായ ഭൂരിപക്ഷം നിയമ നിർവഹണത്തെ, നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതി അങ്ങനെയല്ല അതിനെ കാണുന്നത്. കോടതി പറഞ്ഞു, കോടതി ശാസിച്ചു, കോടതി അതിനകത്ത് ഇടപെടുന്നതോടെ കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരാവുകയാണ്. ആർക്കെതിരെയാണ്? സ്വന്തം കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരെയാണ്. പോലീസുകാർ പോലീസുകാർക്കെതിരെ കേസെടുക്കില്ലല്ലോ സാധാരണഗതിക്ക്. അപ്പോൾ അങ്ങനെ പോലീസുകാർക്ക് പോലീസുകാർക്കെതിരെ കേസെടുക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ ഇവിടെ കോടതിയുണ്ട് എന്നുള്ളതാണ് കാരണമാകുന്നത്. കോടതി ഇല്ലാത്തൊരവസ്ഥയായിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. യൂത്ത് കോൺഗ്രസ്സുകാർ കോടതിയെ സമീപിക്കുന്നു, അന്ന് കേസെടുക്കുന്നു, പിന്നെയും നടപടികളൊന്നും ഉണ്ടാകുന്നില്ല, വീണ്ടും കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കുന്നു. എന്ത് നീതി നിർവഹണമാണ്, എന്ത് നിയമപാലനമാണ് കേരളത്തിൽ നടക്കുന്നത്? ആരെ നിങ്ങൾക്ക് ഇത് വച്ചിട്ട് ഇത് ബോധ്യപ്പെടുത്താൻ സാധിക്കും? ഏത് മനുഷ്യനെ മിനിമം CPM-കാരെങ്കിലും ബോധ്യപ്പെടുത്താൻ ഈ ഭരണകൂടത്തിന് സാധിക്കുമോ ഇക്കാര്യത്തിൽ നിന്നാണ് ഒരു ചോദ്യം ഉള്ളത്.
ഈ ഓരോ ഘട്ടത്തിലും കോടതി ഇടപെട്ടുകൊണ്ട് ഈ നീതി നിർവഹണം എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതും സംശയകരം തന്നെയാണ്. കാരണം കോടതി ഇടപെട്ടു, അതിനുശേഷം കേസ് രജിസ്റ്റർ ചെയ്തു, വീണ്ടും കോടതി ഇടപെടും അല്ലെങ്കിൽ പരാതിക്കാർ കോടതിയെ സമീപിക്കുമെന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മാത്രമാണ് ഇവരെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി നോട്ടീസ് അയക്കാൻ തയ്യാറായത്. നോക്കൂ, ഇവിടെ പോലീസ് ആദ്യം കേസെടുക്കാതിരുന്നത് ഇവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ രീതിയിൽ തല്ലിച്ചതയ്ക്കാൻ, അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. എന്ത് ക്രൂരമായിട്ടാണ് പോലീസുകാർ അവരോട് പെരുമാറിയത് എന്ന്. അതിനുള്ള അതാണോ പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം എന്നത് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മുഖ്യമന്ത്രിയുടെ ഗൺമാനും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥനുമാണ് ഈ തരത്തിൽ വലിയ വടിയുമായി ഇറങ്ങി വന്ന് സമരക്കാരെ അവിടെ പൊതിരെ തല്ലുന്നത്. അവിടെ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുമ്പോൾ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ റോഡരികിൽ നിന്ന് പ്രതിഷേധിക്കുകയാണ്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ അവരെ ഒരു കടയുടെ ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. പോലീസ് അവരുടെ കൃത്യനിർവഹണം ഭംഗിയായി നിർവഹിച്ചു. ഈ പ്രതിഷേധക്കാരെ റോഡ് സൈഡിലേക്ക് ഒരു കടയുടെ ഭാഗത്തേക്ക് മാറ്റി നിർത്തുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയതിന് ശേഷം പിന്നാലെ വന്ന വാഹനത്തിലുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, ഈ അനിൽകുമാർ ഗൺമാനും മറ്റൊരു വാഹനത്തിലുള്ള ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും A Sandeep, അയാൾക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മറ്റ് രണ്ടുപേരെ കൂടി നമുക്ക് ആ ദൃശ്യത്തിൽ കാണാൻ കഴിയും. അവർ കയ്യിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഇത്ര വലിയ മുളവടികൾ, അതുകൊണ്ട് ഈ പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുന്ന സമരക്കാരെ, പ്രതിഷേധക്കാരെ പൊതിരത്തല്ലുന്നു. ഇത് ഈ ഗവൺമെൻറ്റിൻ്റെയോ സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെയോ അവരുടെ ഉത്തരവാദിത്തങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല, അവരുടെ ചുമതലയുടെ ഭാഗമായി വരുന്നതല്ല. അത് നിർവഹിക്കാൻ അവിടെ പോലീസുകാരുണ്ട്, യൂണിഫോം ഇട്ട പോലീസുകാരുണ്ട്. അവരാ പണി ഭംഗിയായി ചെയ്തതും നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതിന് പുറകെയാണ് ഈ യൂണിഫോം ഇടാത്ത ഇവർ രണ്ടുപേരും വന്ന് അവരെ വാഹനത്തിൽ സൂക്ഷിച്ചിരിക്കുകയാണ് ഈ വടി, അതുമായി വന്ന് ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത്. ഇനി ഈ ആളുകൾ തല്ലുകൊണ്ടവർ എന്ത് കുറ്റമാണ് ചെയ്തത്? അവരേതെങ്കിലും തീവ്രവാദ പ്രവർത്തനം നടത്തുകയോ ഭീകരവാദ പ്രവർത്തനം നടത്തുകയോ ചെയ്തവരല്ല. അവർ ചെയ്തത് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കുക മാത്രമാണ്. അവർ സമൂഹത്തിൻ്റെ മുന്നിൽ പൊതുപ്രവർത്തനം നടത്തുന്നവരാണ്, പകൽ വെളിച്ചത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്. അതിൻ്റെ ഭാഗമായുള്ള പ്രതിഷേധം മാത്രമാണ് അവർ നടത്തിയത്. അവരെയാണ് ഇത്രയും ക്രൂരമായി അല്ലതാനും.
അവരെവിടെയെങ്കിലും പോയി ഗുണ്ടാ പ്രവർത്തനം നടത്തുന്നവരല്ല താനും,
അത്തരക്കാരെയാണ്, അത്തരം പ്രതിഷേധക്കാരെയാണ്, സമരക്കാരെയാണ്, ജനാധിപത്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായവരെയാണ് ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും ചേർന്ന് അവരുടെ ജോലിയുടെ ഭാഗമല്ലാത്ത കാര്യം അവർ തല്ലിച്ചതയ്ക്കുന്നു. പോലീസുകാരത് നോക്കി നിൽക്കുകയും ചെയ്യുന്നു. അതിനുശേഷമുണ്ടായ സംഭവമാണ് ഇവർ പരാതി കൊടുക്കുന്നു, അതിൽ കേസെടുക്കുന്നില്ല എന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ കേസെടുത്തു അല്ലെങ്കിൽ കോടതി ഇടപെടുമെന്ന തോന്നലിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് നോട്ടീസ് അയച്ച് വിളിപ്പിക്കുന്നു. ഈ കേസ് ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുക. നോക്കൂ, ഇവർക്ക് IPC 294B, 324, 325 വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. താരതമ്യേന ദുർബലമായ വകുപ്പുകൾ എന്ന ആരോപണം പ്രതിപക്ഷം തന്നെ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ പോലീസിനെ നയിക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി മുഖ്യമന്ത്രി pinarayi vijayan ആണ്.
ബെസ്റ്റാണ്.
ഈ സംഭവം നടന്ന ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. അങ്ങനെ ആരെയെങ്കിലും മർദ്ദിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല.
അദ്ദേഹം കാണുകയില്ല. അതാണ് ഈ പറഞ്ഞ ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന് എന്ന് പറയും പോലെ, എന്താണ് അച്ഛൻ വീട്ടിൻ്റെ മുറ്റത്ത് മൂത്രമൊഴിച്ച് വൃത്തം വരയ്ക്കുന്ന ആളാണെങ്കിൽ കുട്ടി സ്കൂളിൽ പോയി മൂത്രമൊഴിച്ച് മാത്രമല്ല തോന്നുന്നിടത്തെല്ലാം മൂത്രമൊഴിക്കും എന്ന് പറയും പോലെ പഠിപ്പിക്കുന്നവർ നേതാക്കന്മാർ കൃത്യമായിട്ട് കൊടുക്കുന്ന മെസ്സേജ് അനുസരിച്ചിട്ടാണ് ഈ പറഞ്ഞ അണികൾ ചെയ്യുന്നത്. അതുപോലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്, അണികളും എല്ലാവരും കൂടെ ചേർന്നിട്ടാണല്ലോ തല്ലി ചതയ്ക്കുന്നത്.
ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. അതെ അതെ
അണികളും ഉദ്യോഗസ്ഥരും എല്ലാവരും ചേർന്നിട്ടല്ലോ തല്ലി ചതയ്ക്കുന്നത്. അപ്പോൾ ഇവർ കൊടുക്കുന്ന മെസ്സേജാണ്. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ ഈ പ്രതിഷേധത്തിൽ ഇദ്ദേഹം പറയുന്നൊരു കാര്യം, ഇതൊരു രക്ഷാപ്രവർത്തനമായിരുന്നു എന്നാണ്. തുടക്കത്തിൽ തന്നെ പൂച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ എടുത്ത് ഒരു മനുഷ്യൻ്റെ എടുത്ത്, അതെ, DYFI പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ് ഇങ്ങനെ പൂച്ചട്ടിയും ഹെൽമറ്റും ഒക്കെ എടുത്ത് തലയടിച്ച് പൊളിക്കുന്നത്.
അതെ അതെ അത് പാർട്ടി പ്രവർത്തകർ, DYFI പ്രവർത്തകർ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്.
അവിടെ ഒരു മാനുഷികതയും ഒരു മാനവികതയും അല്ലെങ്കിൽ ഒരു അല്പം മനസാക്ഷി. ഇത് അടികൊള്ളുന്ന ചെറുപ്പക്കാരാണ്, മനുഷ്യരാണ്, തലയ്ക്ക് അടിച്ചു കൊടുക്കും, മരിച്ചുപോയാൽ എന്ത് ചെയ്യും? അങ്ങനൊരു ചിന്ത പോലും ഒരു മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ ആ മെസ്സേജാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അണികൾക്ക്, അദ്ദേഹം ഭരിക്കുന്ന, അദ്ദേഹം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടു പോകുന്ന പ്രസ്ഥാനത്തിന് കീഴിൽ വരുന്ന ആൾക്കാർക്ക്, അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥർക്ക്, പാർട്ടി ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുന്നതെങ്കിൽ അതേ മെസ്സേജല്ലേ സംസ്ഥാനത്തിൻ്റെ ഭരണനിർവഹണത്തിൻ്റെ കർത്താവ്, അതിൻ്റെ നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ സർക്കാരിൻ്റെ ഭാഗമായ ഉദ്യോഗസ്ഥർക്കും കൊടുക്കുന്നത്? ഈ ഇടത് മനോഭാവത്തോടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന മെസ്സേജ് നിരന്തരം എങ്ങനെ വീണ്ടും വീണ്ടും അദ്ദേഹം പറയുന്നത് രക്ഷാപ്രവർത്തനമാണ് എന്ന്. എന്നിട്ടൊടുവിൽ ഈ പറഞ്ഞ പോലെ gunman വടിയെടുത്തുകൊണ്ട് പോയി പ്രതിഷേധക്കാരുടെ തലയടിച്ച് പൊളിക്കുമ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. ആ വീഡിയോ എത്ര വേണമെങ്കിലും കാണാനുള്ള സാധ്യതയുണ്ട്.
അല്ല, ആ വീഡിയോയുടെ കാര്യം മാത്രമല്ല അദ്ദേഹം പറയുന്നത്. ആദ്യം പറയുന്നത് എൻ്റെ ബസ്സിനും ലേക്ക് എടുത്ത് ചാടാൻ വരികയാണ്, അല്ലെങ്കിൽ അവിടെ പ്രതിഷേധിക്കുകയാണ്, ഞാനിത് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം. ഈ രക്ഷാപ്രവർത്തനമൊക്കെ അദ്ദേഹം നേരിട്ട് കാണുകയാണ്, അതുകൊണ്ട് തന്നെയാണ് അത് രക്ഷാപ്രവർത്തനമെന്ന് അദ്ദേഹം പറയുന്നത് എന്നും അദ്ദേഹം വ്യാഖ്യാനിക്കുകയുണ്ടായി. അദ്ദേഹം ഈ കേസിൽ സ്വയം ഒരു ദൃക്സാക്ഷിയായി മാറുകയാണ് ചെയ്യുന്നത്.
അദ്ദേഹം പറയാണ്, തൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളാണ് gunman.
അദ്ദേഹം ഇത് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല,
തനിക്കോ ബസ്സിനോ നേരെയുള്ള ആക്രമണങ്ങളെ തടയേണ്ടത് ഗൺമാന്റെ ചുമതലയാണ്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ട ആവശ്യം തനിക്കില്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
തനിക്കില്ല. അത് രണ്ടാമത്തെ ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ഈ ബസ്സിലിരുന്നിട്ട് അദ്ദേഹം ഇത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനുശേഷം നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയുണ്ടായി, താങ്കൾ കണ്ടിട്ടില്ലെന്ന് പറയുന്നു, പക്ഷേ അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, അത് കണ്ടിട്ടുണ്ടോ എന്ന്.
ആരെക്കുറിച്ചാണ്?
അതിനുള്ള മറുപടിയാണ് ബിനോയ് ഇപ്പോൾ വായിച്ച കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ,
അതായത് ഇപ്പം ഒരു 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 കുടുംബനാഥൻ നുണ പറയുന്നത് നുണയാണെന്ന് ഉറപ്പുള്ള ഒരു കുട്ടി അത് കാണുന്നു. സ്വാഭാവികമായും നാളെ ഒരു നുണ പറയാൻ അയാൾക്ക് യാതൊരു കുറ്റബോധവും അയാളെ വേട്ടയാടില്ല. അയാൾ അന്തസ്സായി യാതൊരു ഉളുപ്പുമില്ലാതെ നുണ പറയും. മുഖ്യമന്ത്രി ഇങ്ങനെ യാതൊരു ഉളുപ്പുമില്ലാതെ വളരെ അന്തസ്സോടെ പറയുന്ന നുണകളെ പിന്തുടരുന്ന ഒരു വിഭാഗമാണ് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളത്. അത് ഈ സമൂഹത്തിന് ഏത് തരത്തിൽ ദോഷം ചെയ്യുന്നുള്ളത് ഒരു കാര്യം. മറ്റൊന്ന്, ചെയ്യുന്നത് തെറ്റാണെങ്കിൽ, സാമൂഹ്യ നീതിക്ക് നിരക്കാത്ത ഒന്നാണെങ്കിൽ, പ്രകൃതിയുടെ നീതിക്ക് നിരക്കാത്ത ഒന്നാണെങ്കിൽ പ്രകൃതി അതിനെ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു കൊളുത്തിട്ട് പിടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ കോടതി ഇടപെടലിൻ്റെ പശ്ചാത്തലത്തിൽ കേസെടുത്ത് പിന്നൊന്നും അന്വേഷിക്കാതിരുന്ന് വീണ്ടും കോടതിയിലേക്ക് കാര്യങ്ങളെത്തും എന്നുള്ള ഘട്ടത്തിൽ ഒരു നോട്ടീസ് അയച്ച് വിളിപ്പിക്കലിലേക്ക് വരെയെങ്കിലും എത്തിയത്. അത്തരം ഒരു കാവ്യനീതിയുടെ ഭാഗമാണ്. പ്രകൃതി കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രകൃതി നിഷ്കർഷിക്കുന്ന ഒരു നീതിബോധത്തിൻ്റെ ഭാഗമായി നിർബന്ധപൂർവ്വം ചെയ്യേണ്ടി വന്നതുകൊണ്ടാണ്. ഇനി ഇതെന്താകും എന്നുള്ളത് കണ്ടറിയേണ്ടുന്ന കാര്യമാണ്.
തീർച്ചയായും കേസിൻ്റെ ഭാവി എന്തായിരിക്കുമെന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി ഇതിനെ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള ആക്രമണങ്ങളെ രക്ഷാപ്രവർത്തനമായി വ്യാഖ്യാനിക്കുന്നു, അത് ആവർത്തിച്ചു പറയുന്നു, മന്ത്രിമാരും മറ്റ് അനുചരന്മാരുമെല്ലാം അത് ഏറ്റുപാടുകയും ചെയ്യുന്നു.
ഒരാൾക്കും ഒരു ഉളുപ്പുമില്ല.
അതെ, അതിനപ്പുറത്തേക്ക് ഈ സംഭവത്തിലാണെങ്കിൽ മുഖ്യമന്ത്രി അത് കണ്ടിട്ടില്ലെന്ന് ആദ്യം പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, ബിനോയ് ഇവിടെ വായിച്ചതുപോലെ, ഇത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കേണ്ടത് ആ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്, അവർ ആ പണി മാത്രമാണ് ചെയ്തത് എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരനായ മന്ത്രിയാണ്. ആ മന്ത്രിക്ക് ഇങ്ങനെയാണ് അഭിപ്രായമെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ അന്വേഷണം നടത്തിയാൽ ഏത് രീതിയിൽ അതിന് നീതി കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. കാരണം മുഖ്യമന്ത്രി അതിലൊരു തീർപ്പ് ആഭ്യന്തരമന്ത്രി ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇനി അതിനപ്പുറത്തേക്ക് ആഭ്യന്തരമന്ത്രിയുടെ നിലപാടിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതിനപ്പുറത്തേക്ക് അന്വേഷിച്ച് കണ്ടെത്താൻ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർ ചെയ്തത് തെറ്റാണ് എന്ന് അന്വേഷിച്ച് കണ്ടെത്താൻ കേരള പോലീസിന് സാധിക്കുമോ?
പക്ഷെ കോടതിക്ക് സാധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെയും കോടതിയാണല്ലോ ഒരു
കോടതിക്ക് ഇടപെടാം, പക്ഷേ അന്വേഷിക്കേണ്ടതും അതിൽ തെളിവ് ശേഖരിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമെല്ലാം പോലീസാണ്.
പോലീസാണ്. പക്ഷേ പോലീസിനെ ശാസിക്കാം, പോലീസിന്റെ കൃത്യനിർവഹണത്തിലെ പാളിച്ചകൾ ഓരോ ഘട്ടത്തിലും ചൂണ്ടിക്കാട്ടാം. കോടതിക്ക് അതിനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. അതായത് ഏത് നിയമപ്രകാരം കേസെടുക്കുന്നു, സാധാരണഗതിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ ഏത് വകുപ്പിട്ടാണ് നിങ്ങൾ കേസെടുക്കുക, പോലീസിനോട് ചോദിക്കാം. കോടതിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോടതി ഈ ഭരണകൂടത്തെ ഭയക്കുന്നില്ല എങ്കിൽ കോടതിക്ക് അത് ചോദിക്കാവുന്നേ ഉള്ളൂ. ഈ വകുപ്പിട്ടല്ലോ സാധാരണ കേസെടുക്കേണ്ട, അപ്പം നിങ്ങൾക്ക് പിഴവ് പറ്റിയിരിക്കുന്നു, ശരിയായ വകുപ്പിട്ട് കേസെടുത്തുകൊണ്ട് വാ, ശരിയായ അന്വേഷണം നടത്ത്, ശരിയായ രീതിയിൽ അന്വേഷണ റിപ്പോർട്ട് കൊണ്ടുവാ എന്ന് ഓരോ ഘട്ടത്തിൽ ഓടിച്ചോടിച്ച് കോടതിക്ക് അത് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് കോടതി അത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് അവർ ഈ പറഞ്ഞ പോലെ കുറച്ച് വിശ്വാസം. ഏത് മൃഗീയ ഭൂരിപക്ഷമുള്ള ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുമ്പോഴും കോടതി എന്നൊരു സംവിധാനമുണ്ട് എന്നൊരു ആശ്വാസത്തിൽ നമ്മൾ സാധാരണ മനുഷ്യർ ജീവിക്കുന്നത് ആ ഒരു പ്രതീക്ഷയിലാണ്.
അല്ലേ? അല്ല, ആ വിശ്വാസം തന്നെയാണ് പ്രതിപക്ഷവും പറയുന്നത്. ഇതിൽ നീതി ലഭിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, നിയമപരമായി പോരാടുമെന്ന് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് തന്നെ കേൾക്കാം.
ദിവസം മുമ്പാണ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവുണ്ടായത് അവർക്കെതിരെ കേസെടുക്കണമെന്ന്. അത്ര ദിവസമായിട്ടും ഇവര് പോലീസിന് മുമ്പിൽ ഹാജരാകാതെ നടക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കൂടെ പരസ്യമായിട്ട് ഇവർ നടക്കുകയാണ്. ഇത് നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുകയാണ്. രണ്ട് ഗൺമാന്മാർ മുഖ്യമന്ത്രിയുടെ ഇടത്തുഭാഗത്തും വലത്തുഭാഗത്തും നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നീതിന്യായം ഉറപ്പുവരുത്തേണ്ട മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നിന്ന് നീതിന്യായ സംവിധാനത്തെ ഈ രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ്. അവർ വരുമെന്ന് നോക്കാം. ഒരു കാരണവശാലും അവരെ ആരെയും വെറുതെ വിടില്ല. കാരണം അവർ ചെയ്ത ക്രൂരതയ്ക്കും നിയമവിരുദ്ധമായ നടപടികൾക്കും നിയമപരമായി ഞങ്ങൾ പോരാടും എന്ന് പറഞ്ഞാണ്. നിയമപരമായി അവരുടെ പുറകെ ഞങ്ങളുണ്ട്. ഒരു കാരണവശാലും വെറുതെ വിടില്ല. അത്ര ക്രൂരതയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായിരുന്നുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അവർ നടത്തിയത്.
നിയമപരമായി പോരാടുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും പറയുന്നത്. കാരണം ഇനി മുന്നിലുള്ള ഏക വഴി അത് തന്നെയാണ്. കാരണം ഈ സർക്കാരിന് മുന്നിൽ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, ജനാധിപത്യ രീതിയിൽ സമരം ചെയ്തിട്ട് കാര്യമില്ല. അതിനെയൊക്കെ അടിച്ചമർത്താനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾക്കൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഏക പ്രതീക്ഷ നീതിന്യായ വ്യവസ്ഥ കോടതി മാത്രമാണ്. ആ കോടതിയിൽ പോയി നീതി ലഭിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുമെന്ന് പറയുന്നു.
ഇത് കേരളം കൂടെ അല്ലാതിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ pinarayi vijayan എ പോലൊരു മുഖ്യമന്ത്രിയും CPM പോലൊരു സംവിധാനവും അത്തരം ഒരു ആഭ്യന്തര വകുപ്പും ഒക്കെയാണ് ഭരിച്ചിരുന്നതെങ്കിൽ ഇത് കേരളം കൂടി അല്ല എന്ന് വിചാരിക്കുക. അങ്ങനെയായിരുന്നെങ്കിൽ എന്തായിരുന്നു?
അല്ല, അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നമ്മളിവിടെ പന്തം കൊളുത്തി പ്രകടനവും മറ്റു പ്രതിഷേധ മാർഗങ്ങളും ഒക്കെ നടത്തും. അത് മറ്റൊരു സ്ഥലത്താണ്, മറ്റൊരു പാർട്ടിയാണ് ഈ തരത്തിൽ നടത്തുന്നത്. അത് ധാരാളമുണ്ട് താനും. അങ്ങനെ നടത്തുന്നതിനൊക്കെ നമ്മളിവിടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, ഭരണഘടനാ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുകയും സോഷ്യൽ മീഡിയയിൽ വാതോരാതെ അതിനുവേണ്ടി വാദിക്കുകയും സമരം ചെയ്യുകയും ഒക്കെ ചെയ്യും.
ഒരു ഇല്ലാതെ
പക്ഷേ പക്ഷേ ഇവിടെ അത് തന്നെയാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നത്.
അത് നമ്മൾ ചെയ്യുന്നത് അതാണ് എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ഇത്തരം ജനാധിപത്യ ധ്വംസനങ്ങൾക്കെതിരെ നമ്മൾ പടപൊരുത്തും.
തീർച്ചയായും മറ്റുള്ളവരെ നന്നാക്കിയെടുക്കുക, അതെ, മറ്റുള്ളവരെ ജനാധിപത്യത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരിക, അതാണ് ലക്ഷ്യം.
ശരി, നമുക്കിനി മറ്റൊരു വിഷയത്തിലേക്ക് പോകേണ്ടതുണ്ട്. KB Ganesh Kumar മന്ത്രിയായതിനു ശേഷം അദ്ദേഹം KSRTCയിൽ ഗതാഗത വകുപ്പിൽ ഒക്കെ വരുത്തുന്ന പല മാറ്റങ്ങളെക്കുറിച്ചും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. തുടക്കത്തിൽ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് വലിയ കയ്യടികൾ കിട്ടുകയൊക്കെ ചെയ്തു. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിൽ, മോട്ടോർ വാഹന നിയമങ്ങൾ പാലിക്കുന്നതിന്, ഇതിലൊക്കെ പുതിയ സംവിധാനം കൊണ്ടുവരും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ വലിയ ആവേശത്തോടെ തന്നെ അത് സ്വീകരിക്കപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷേ ഇങ്ങനെ കാര്യങ്ങൾ മാറി മാറി മറിഞ്ഞ് ഓരോ ഘട്ടം കഴിഞ്ഞ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ LDF സർക്കാരിൻ്റെ നയപരമായ തീരുമാനങ്ങളെയൊക്കെ ബാധിക്കുന്ന തരത്തിൽ വരുന്ന അഭിപ്രായങ്ങൾ അദ്ദേഹം തുറന്ന് പറയാൻ തുടങ്ങിയപ്പോൾ LDFനെ നയിക്കുന്ന CPMൻ്റെ തനിസ്വഭാവം പുറത്തെടുക്കുകയും CPM KB Ganesh കുമാറിൻ്റെ തലയ്ക്ക് കുഞ്ഞൊരു കൊട്ടു കൊടുക്കുകയും ചെയ്തിരുത്തിയിരിക്കുകയാണ്. അതിൻ്റെ ഒരു നിരാശ KB Ganesh കുമാറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
ഇത് പിന്നെ ഗണേഷ് കുമാർ മന്ത്രിയാകുന്നത് തന്നെ ചില രീതിയിൽ വിവാദമായിരുന്നു. കാരണം സോളാർ കേസിലുള്ള അദ്ദേഹത്തിൻ്റെ ഇടപെടലൊക്കെ ഉയർത്തി കാണിച്ചുകൊണ്ട് ഗണേഷിനെ മന്ത്രിസഭയിൽ എടുക്കരുത് എന്ന പ്രതിപക്ഷം ആ ഘട്ടത്തിൽ തന്നെ ആവശ്യമുന്നയിച്ചിരുന്നു, പ്രതിപക്ഷ നേതാവൊക്കെ. പക്ഷേ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു കരാർ, ഘടകകക്ഷിയിലെ രണ്ട് മന്ത്രിമാർ ആദ്യ ഫസ്റ്റ് ടേമിൽ മന്ത്രിയാകുന്നു. അതിനുശേഷം അവർ മാറി മറ്റു രണ്ടു പേർ, ഗണേഷ് കുമാറും രാമചന്ദ്രൻ കടന്നപ്പള്ളിയും മന്ത്രിയാകുക എന്നത് LDFിലുള്ള ഒരു ധാരണയായിരുന്നു. അതിൻ്റെ പുറത്ത് ഗണേഷ് കുമാർ മന്ത്രിയാകുന്നു. അത് തന്നെ വിവാദത്തിലായി. മന്ത്രി കസേരയിൽ ഇരിപ്പുറപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം വിവാദത്തിൽ ചെന്ന് ചാടി. അത് ഇവിടെ വളരെ താല്പര്യപൂർവ്വം എല്ലാവരും കണ്ട നല്ല സ്വീകാര്യത ലഭിച്ച ഇലക്ട്രിക് ബസ്സുകൾക്കെതിരെയായിരുന്നു. ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങില്ല എന്ന് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. ഇവിടെ ഘടകകക്ഷിയിലെ ഒരു മന്ത്രി മാറി മറ്റൊരാൾ മന്ത്രിയായി എന്നതിനപ്പുറത്തേക്ക് ഒരു സർക്കാർ തന്നെ മാറിയ ഒരു പ്രതീതിയായിരുന്നു. കാരണം നയപരമായ തീരുമാനങ്ങൾ ഗണേഷ് കുമാർ ഒറ്റയ്ക്ക് അങ്ങ് മാറ്റുകയാണ്. LDF എടുത്ത തീരുമാനമാണ് ഈ ഇലക്ട്രിക് ബസ്സുകൾ കൊണ്ടുവരിക എന്നുള്ളത്. അത് ഗണേഷ് കുമാർ ആ കസേരയിൽ, മന്ത്രി കസേരയിൽ ഇരുന്ന ഉടനെ തന്നെ അദ്ദേഹം ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിച്ചു, അത് ഭയങ്കര നഷ്ടമാണ്, അതുകൊണ്ട് ഇലക്ട്രിക് ബസ്സുകൾ വേണ്ട, ഒരു ഇലക്ട്രിക് ബസ് വാങ്ങുന്ന പൈസയ്ക്ക് 4 ഡീസൽ ബസ്സുകൾ വാങ്ങാൻ കഴിയും, അത് ഭയങ്കര ലാഭവുമായിരിക്കും എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകൾ വളരെ കൗതുകകരമായിട്ട് നമ്മൾ വാർത്തകളിലൊക്കെ കണ്ടതാണ്. പക്ഷേ ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ളവർ അതിന് കൃത്യമായി മറുപടി കൊടുത്തു. മന്ത്രി മാത്രമല്ല, മന്ത്രിസഭയാണ് ഭരിക്കുന്നത്, അതിനെ നിയന്ത്രിക്കാൻ പാർട്ടികളുണ്ട്, മുന്നണിയുണ്ട് എന്ന സൂചന അദ്ദേഹത്തിന് നൽകി. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്തിയൊന്ന് ചെറുതായി മടങ്ങിയതുപോലെയാണ് അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാവുന്നത്.
അതായത് അദ്ദേഹം പ്രതികരിച്ച അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഒന്ന് കാണാം.
പ്രതികരണം കാണാം തീർച്ചയായും.
ഇന്നിപ്പോൾ ഞാൻ മനോരമയിൽ കണ്ടു, ഗണേഷ് കുമാറിനെ കുനിച്ചിരുത്തി ഇടിച്ചു കഴിഞ്ഞു. വിട്ടേക്ക്, കഴിഞ്ഞില്ല, ശിക്ഷ കഴിഞ്ഞില്ല, ഇനി ഇത് വിട്.
അതിൽ കാര്യമൊന്നുമില്ല.
തീരുമാനം എന്തെങ്കിലും ഉണ്ടോ സാർ? ഇന്നലെയൊക്കെ മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഒരു തീരുമാനം, ഒരു പുതിയ പുതിയ തീരുമാനമില്ല.
ഈ ഡ്രൈവിംഗ് ലൈസൻസ്
ഇല്ല, ഒരു തീരുമാനമില്ല. ഒരു തീരുമാനം എടുക്കുന്നില്ല. ഇനി മതിയായി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മതിയാക്കി സാർ. ഇനി ഒരു തീരുമാനം എടുക്കുന്നില്ല. അതൊട്ട് നടക്കും തീരുമാനങ്ങളൊക്കെ. രാവിലെ മനോരമ കണ്ടപ്പോൾ അതിനകത്ത് ഇങ്ങനെ കുനിച്ചിർത്തി ശിക്ഷിച്ചായിട്ടുണ്ട്. ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു കഴിഞ്ഞാൽ 5 പ്രാവശ്യം തൂക്കിക്കൊല്ലാൻ പറ്റും. അതുകൊണ്ട് തൂക്കിക്കൊന്നു.
ഈ ഡ്രൈവിംഗ് പരിശീലനത്തിലെ പുതിയ ഒരു 9 അംഗ സമിതി രൂപീകരിച്ചല്ലോ.
ഇല്ല ഇല്ല, ഇനി എല്ലാം ഉദ്യോഗസ്ഥന്മാരറിയിക്കും.
ഗണേശൻ്റെ മുഖത്ത് നല്ല സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട്. അത് പക്ഷെ നമ്മുടെ വിഷയമല്ല, വ്യക്തിപരമായൊരു കാര്യമാണ്. ഗണേശന് സങ്കടം ഉണ്ടാകാം. ഈ പറഞ്ഞ പോലെ മുതിർന്നവർ ശാസിക്കുമ്പോൾ നമ്മൾ വലിയ ആളായി സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നതാണ്. അങ്ങനല്ല, അവിടെ ഇരിക്കെ നിങ്ങൾക്ക് ചില ആൾക്കാരുണ്ട് ഇവിടെ എന്ന് പറഞ്ഞ് ശാസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു സങ്കടമാണ്. അത് മറ്റാരുടെയും സ്റ്റേറ്റിൻ്റെ വിഷയമൊന്നുമല്ല. പക്ഷേ മറ്റൊന്ന്, ഈ ഇലക്ട്രിക് ബസ്സുകളുടെ വരവ് ചെലവ് കണക്കുകൾ സംബന്ധിച്ചൊരു റിപ്പോർട്ട് അത് KSRTC ഗതാഗത മന്ത്രി KB Ganesh കുമാറിന് സമർപ്പിക്കുമ്പോൾ ഈ കണക്ക്, ഇതിൻ്റെ ലാഭക്കണക്കും നഷ്ടക്കണക്കും ഒക്കെ മാധ്യമങ്ങൾക്കും കിട്ടി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അത് ഗണേശിന് വലിയൊരു അപമാനമായി തോന്നി. അതായത് മാധ്യമങ്ങൾക്ക് ഈ കണക്കുകൾ ചോർത്തിക്കൊടുത്തു. അപ്പോൾ കണക്കനുസരിച്ച് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വലിയ നഷ്ടമാണെന്നാണ് ഇലക്ട്രിക് ബസ്സുകൾ. അതേസമയം ഈ കണക്കനുസരിച്ച് 9 മാസത്തിനിടെ 2.89 കോടി രൂപ ഈ ബസ്സിന്, ഇലക്ട്രിക് ബസ്സുകൾക്ക് ലാഭം കിട്ടിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന കണക്ക്.
ഉദ്യോഗസ്ഥർ പറയുന്നത്.
അതായത് 2 കോടി 89 ലക്ഷം ഈ 9 മാസം കൊണ്ട്. പ്രത്യേകിച്ചും ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇറക്കിയ ഒരു ബസ്സാണ്. ഇത് നഷ്ടമാണ്, ഇതിന് വേണ്ട എന്ന് ഒറ്റയടിക്ക് ഗണേശ് പറയുമ്പോൾ ഉദ്യോഗസ്ഥരിതാ പറയുന്നത് നല്ല ലാഭമാണ്, കഴിഞ്ഞ 9 മാസം കൊണ്ട് ഇത്രയും ലാഭം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സാധനം
അല്ല, അതിൻ്റെ അപ്പോൾ ഈ കണക്ക് ആദ്യം വാങ്ങിക്കാതെയാണ് അദ്ദേഹം നഷ്ടമാണെന്ന് പറയുന്നത്.
പറയുന്നത്.
നഷ്ടമാണ് എന്ന് പറയുന്നതിന് മുമ്പ് ഈ കണക്ക് വാങ്ങിച്ച് നോക്കണമല്ലോ.
അതാണ് പ്രശ്നം. ഗണേശിൻ്റെ ഈ പറഞ്ഞ നാക്കും ഈ പോക്കുമാണ് പ്രശ്നം.
വിവാദമായതിനു ശേഷമാണ് എങ്കിൽ പിന്നെ അതിൻ്റെ കണക്കൊക്കെ തരുമെന്ന് പറയുന്നത്.
അതെ, എന്നിട്ടത് മാധ്യമങ്ങൾക്ക് കൊടുത്തപ്പോൾ പ്രശ്നം.
കണക്ക് നോക്കിയപ്പോൾ ലാഭമാണ്.
ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കൂട്ടിവെച്ച് സ്വന്തം താല്പര്യപ്രകാരം രഹസ്യാത്മകമായി കൈകാര്യം ചെയ്യാനുള്ള ഒരു സാധനമല്ല. ഇത് സ്റ്റേറ്റിൻ്റെ സാധനമാണ്. സ്റ്റേറ്റിൻ്റെ സാധനം എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്, ജനങ്ങളുടെ പൈസയാണ്. ജനങ്ങളുടെ കാശ് കൊണ്ടാണ് ഈ പറഞ്ഞ ബസ്സൊക്കെ വാങ്ങിക്കുന്നത്. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഈ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും എല്ലാവരും എടുത്തുപയോഗിക്കുന്നത് ജനങ്ങൾ നികുതി കൊടുക്കുന്ന പൈസയാണ്. എന്തിന്? ജനങ്ങളുടെ നല്ല ജീവിതത്തിന് വേണ്ടി, അവർക്ക് കൊടുക്കേണ്ടുന്ന സർവീസുകൾ കൃത്യമായി കൊടുക്കാൻ വേണ്ടി ജനങ്ങൾ നിങ്ങളടക്കമുള്ള ആൾക്കാരെ അവിടെ നിയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരോട് വളരെ ബഹുമാനത്തോടെ വേണം ഗണേഷ് കുമാർ ആയാലും ഉദ്യോഗസ്ഥരായാലും പെരുമാറാൻ, ആരായാലും പെരുമാറാൻ. കാര്യം അവരുടെ കയ്യിൽ നിന്നാണ് ശമ്പളം വാങ്ങുന്നത്. അവർ കൊടുക്കുന്ന ശമ്പളം വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പണമാണ് നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതുകൊണ്ട് അവരെ സെർവ് ചെയ്യാനുള്ള ഒരവസരം എന്നുള്ള നിലയ്ക്ക് അത് കാണണം. അല്ലാതെ മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടി എന്നുള്ളതുകൊണ്ട് ഉദ്യോഗസ്ഥരെ വിളിച്ച് ശകാരിച്ചിട്ടൊന്നും കാര്യമില്ല. ഇവിടെ ഈ മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ എന്താണ്, നിങ്ങളൊക്കെ പലതും കാട്ടിക്കൂട്ടുമായിരുന്നു, അറിയില്ല.
ഈ ലാഭനഷ്ട കണക്കൊന്നും അറിയില്ലായിരുന്നു.
അപ്പം ഈ മാധ്യമങ്ങളുടെ ഈ സാന്നിധ്യം നിങ്ങൾ ഓരോരുത്തരെയും ഈ പറഞ്ഞതുപോലെ ഇതെല്ലാം സ്വന്തമാക്കി കൈയടക്കി വെക്കണം, എല്ലാവരും രാജാവിനെ പോലെ ഭരിക്കണം എന്ന് താല്പര്യമുള്ള എല്ലാവരെയും അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്.
അതേസമയം മാധ്യമങ്ങളുടെ പ്രാധാന്യം ഒരു ജനാധിപത്യ സമൂഹത്തിൽ എത്രത്തോളം വലുതാണ്, എത്രത്തോളം വിലപിടിച്ചതാണ്, ഒരു സമൂഹത്തെ എത്രത്തോളം നിരന്തരം നിലനിർത്തുന്നതാണ് എന്ന് ബോധ്യമുള്ള ആൾക്കാർ മാധ്യമങ്ങളോട് ചേർന്ന് തന്നെയാണ് അന്നും ഇന്നും നിൽക്കുന്നത്, നാളെയും അങ്ങനെ തന്നെയാണ്. അതാണ് അവരെ സംരക്ഷിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അതുവഴിയേ കോടതി പോലും കാര്യങ്ങൾ പലപ്പോഴും അറിയൂ. കോടതി പലപ്പോഴും പത്രവാർത്തകളിൽ നിന്നാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നിങ്ങളെന്താണ് ഈ സാധനം ഇവിടെ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുന്നത് എന്നതുപോലെ അങ്ങനെ മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുത്തതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥരെ ശകാരിച്ച് എല്ലാം ഒറ്റയ്ക്ക് ഭരിക്കാം, എല്ലാം ഒറ്റയ്ക്ക് അങ്ങ് കൈകാര്യം ചെയ്യാം എന്ന് ഗണേശ് തീരുമാനിക്കുന്നത് അതേ നിലപാട് തന്നെയാണ് LDF സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തെ എതിർത്തുകൊണ്ട് അതിനെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇവിടെ electric bus വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. മനസ്സിലാക്കുക, ഡൽഹി എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ചില സമയങ്ങളുണ്ട്.
പൊല്യൂഷനാണ്.
പൊല്യൂഷൻ കാരണം അവിടുത്തെ ഓക്സിജൻ്റെ നിലവാരം, ശ്വസിക്കാനുള്ള വായുവിന് കിട്ടുന്ന നിലവാരം, ഇതൊക്കെ ഓരോ ദിവസവും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം പൊല്യൂഷനാണ്. ഇനി അങ്ങോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഫോസിൽ ഫ്യൂവൽസ്, ഈ പറഞ്ഞ നമ്മുടെ പെട്രോള്, ഡീസല്, ഇതുപോലെയുള്ള ഇന്ധനങ്ങൾ നമ്മുടെ പരിസ്ഥിതിക്കുണ്ടാക്കുന്ന ദോഷങ്ങൾ, മനുഷ്യ സമൂഹത്തിനുണ്ടാക്കുന്ന ദോഷങ്ങൾ എത്രത്തോളം വലുതാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ ഇതിനെതിരായിട്ടുള്ള ഒരുപാട് മൂവ്മെൻറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ശുദ്ധമായി ശ്വസിക്കുന്നുണ്ട്. നിലവിൽ ഈ electric bus ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് മാത്രമാണ്. ഈ electric bus ഉള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം പൊല്യൂഷൻ കുറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്.
അത് ഇതിൻ്റെ ഒരു ലക്ഷ്യവും കൂടിയാണ്, മലിനീകരണം കുറയ്ക്കുക എന്നത്.
ലക്ഷ്യവും കൂടെയാണ്, ഇത് പ്രഖ്യാപിത ലക്ഷ്യം കൂടെയാണ്, നമ്മുടെ മനുഷ്യ സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമാണ്. അത്തരം ദൂരവ്യാപകമായ ദീർഘവീക്ഷണത്തോടെയുള്ള കാര്യങ്ങളെ യാതൊരു ചിന്തയും യാതൊരു പഠനവുമില്ലാതെ ഇത് നഷ്ടമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ
വലിയ പഠനമൊന്നും വേണ്ട, ഈ ഇപ്പോൾ ചോദിച്ചിരിക്കുന്ന ലാഭനഷ്ട കണക്ക് ഉദ്യോഗസ്ഥരോടൊന്ന് ആദ്യം ചോദിച്ചാൽ മതിയായിരുന്നു.
ചോദിച്ചാൽ മതി. അല്ല, ലാഭനഷ്ടക്കണക്ക് മാത്രമല്ലല്ലോ, ഇനിയിപ്പോൾ ഒരു അല്പം നഷ്ടമാണെങ്കിൽ പോലും ഈ സർവീസാണ്, ഇതൊരു സൊസൈറ്റിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് നല്ല വായു ശ്വസിക്കുക എന്നുള്ളത്.
ഇതൊരു സർവീസാണ്.
നമുക്ക് ആ ഉത്തരവാദിത്തം കൂടെ ഉണ്ട്. നമുക്ക് ലാഭവും നഷ്ടവും മാത്രമല്ലല്ലോ, ഇവിടെ ഭൂമിയിൽ മനുഷ്യരുണ്ടെങ്കിലേ ഇതൊക്കെ ഉള്ളൂ. മനുഷ്യർക്ക് ജീവിക്കണം. ഓരോ സ്ഥലവും എത്രത്തോളം മാലിന്യമുക്തമാക്കണം എന്നുള്ളത് സംബന്ധിച്ച് ഓരോ പരിസ്ഥിതി ദിനത്തിലും നമ്മൾ ചർച്ച ചെയ്തിട്ട് ആ ഒരു പരിസ്ഥിതി ദിനത്തിൽ ഉപേക്ഷിക്കുന്നതിനപ്പുറം ദീർഘവീക്ഷണത്തോടെ ദൂരവ്യാപകമായ സദ്ഗുണങ്ങൾ ഉണ്ടാകത്തക്ക തരത്തിൽ ഇലക്ട്രിക് ബസ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു നല്ല തീരുമാനമായി പരിസ്ഥിതി സ്നേഹികളും ജനവും കരുതുമ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് നഷ്ടമാണ്, ഇതിവിടെ വേണ്ട എന്ന് പറയാൻ ഗണേശന് തോന്നിക്കുന്നത് അത്ര കാര്യമായ പഠനങ്ങളില്ലാത്തത് കൊണ്ടാണ്. ആ പഠനത്തിൻ്റെ കുറവ് ഗണേശ് പരിഹരിക്കുക എന്നുള്ളതാണ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് ചെയ്യേണ്ടത്. സൊസൈറ്റിക്ക് ആവശ്യമുള്ളതിനെ അതിൻ്റെ എല്ലാ തലങ്ങളും കൂടെ കണ്ടുകൊണ്ട് ചെയ്യണം. ഒറ്റയടിക്ക് ഇങ്ങോട്ടൊന്നുമില്ല ഞാനങ്ങ് ശരിയാക്കി കളയും എന്ന് പറയുന്നതിനകത്ത് തന്നെ വലിയൊരു അമച്വർ ഭാവമുണ്ട്. അതൊട്ടും പ്രൊഫഷണലായിട്ടുള്ളൊരു സമീപനമല്ല. അതേസമയം ഗണേശ് നല്ല മന്ത്രിയാണ്, പല കാര്യങ്ങളിലും മുമ്പ് മന്ത്രിയായിരുന്നപ്പോഴും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും നമുക്കില്ല. പക്ഷേ ഇതൊക്കെ ജനങ്ങളെ കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നും കൂടി എൻ്റെ ഒരു രാഷ്ട്രീയ വശം കൂടിയുണ്ട്. ഗണേഷ് കുമാറിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ ഒരു വലിയ പ്രതിസന്ധി നിൽക്കുന്നുണ്ട്. ഒന്ന്, ഒറ്റ MLA പാർട്ടിയാണ്.
MLA ഉള്ള പാർട്ടി
അദ്ദേഹം തന്നെയാണ് ആ പാർട്ടിയുടെ MLAയും അദ്ദേഹം തന്നെയാണ് ആ പാർട്ടിയുടെ മന്ത്രിയും, അദ്ദേഹത്തിൻ്റെ എല്ലാം അദ്ദേഹം തന്നെയാണ്.
എല്ലാം
അദ്ദേഹത്തെ തൂങ്ങി കുറച്ച് മനുഷ്യർ അതിൻ്റെ ചുറ്റും നിൽപ്പുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ പത്തനാപുരം മണ്ഡലത്തിലും കൊട്ടാരക്കരയിലും മാത്രമായി വേര് പിടിച്ച് കിടക്കുന്ന അതിൻ്റെ ഒരു ശക്തി കേന്ദ്രം അതാണ്, കുറച്ച് മനുഷ്യരുള്ളത്. പിന്നെ NSSൻ്റെ ഒരു പിന്തുണയാണ് അതിനെ പിടിച്ചു നിർത്തുന്ന, ഇങ്ങനെ കൊളുത്തിട്ട് പിടിച്ച് ഭൂമിയിൽ ഉറപ്പിച്ചു നിർത്തുന്ന ഒന്ന്. ഇത്തരം കാര്യങ്ങൾ കൊണ്ടാണ് പോകുന്നത്. സോ ഇപ്പോൾ UDFിലേക്ക് ഏതെങ്കിലും കാരണവശാൽ LDFനോട് പിണങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അത് ഉമ്മൻചാണ്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്.
അതെ അതെ,
ഉമ്മൻചാണ്ടിയെ അപകീർത്തിപ്പെടുത്തുന്നതിനും ഉമ്മൻചാണ്ടിയെ തകർക്കുന്നതിനും മന്ത്രിസഭ മറിച്ചിടുന്നതിനുമായി ഗണേഷ് കുമാർ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നത് സംബന്ധിച്ചൊരു വലിയ ചർച്ചയും രേഖകളും ഒക്കെ വന്നിട്ടുണ്ട്. CBIയുടെ റിപ്പോർട്ടിൽ തന്നെ അഡീഷണലായിട്ട് എഴുതി ചേർത്ത പേരുകൾ, മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇതൊക്കെ CBIയുടെ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
കേസ് നിലനിൽക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ ഉമ്മൻചാണ്ടി ജീവിത അന്ത്യം വരെ സൂക്ഷിച്ച ചില രഹസ്യങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ടും പറയാതിരുന്ന. അപ്പം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തോട്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് ശേഷം വരുന്ന ഒരു രാഷ്ട്രീയത്തിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ച, അദ്ദേഹം നേതൃത്വം കൊടുത്ത മന്ത്രിസഭയെ മറിച്ചിടാൻ ശ്രമിച്ച ഒരു മനുഷ്യനെ ആ UDFിലേക്ക് കൊണ്ടു ചെല്ലുന്നത് UDF ഒരുപക്ഷെ ഏതെങ്കിലും കാരണവശാൽ, ഒരുപക്ഷെ എന്നല്ല, ഏതെങ്കിലും കാരണവശാൽ ഇഷ്ടപ്പെടും എന്ന് എനിക്ക് തോന്നുന്നില്ല. ചില പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചില നീക്കുപോക്കുകളൊക്കെ ഉണ്ടാകും. എങ്കിൽ പോലും എ ഗ്രൂപ്പ് ഏതെങ്കിലും തരത്തിൽ അത് അനുവദിച്ചു കൊടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും UDFിലേക്ക് തൽക്കാലം പ്രവേശനം നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധ്യമല്ല എന്നിരിക്കെ LDF പറയുന്നത് കാര്യമില്ല.
അല്ല, അങ്ങോട്ട് ഇപ്പോൾ പോയിട്ടും വലിയ കാര്യമില്ലല്ലോ.
എങ്കിൽ പോലും പറയുന്നത് LDF പറയുന്നത് തൽക്കാലം അനുസരിക്കുകയേ നിർവാഹമുള്ളൂ. അതുകൊണ്ടാണ് തലയ്ക്ക് കിഴുക്ക് കിട്ടിയപ്പോൾ ഒരു സങ്കട മനോഭാവത്തിലില്ല, ഞാനിനിയൊന്നും പറയുന്നില്ല, എല്ലാ ഉദ്യോഗസ്ഥരും പറയും, എല്ലാവരും പറയും, ഇവർ പറയും എന്നൊക്കെയുള്ളൊരു നിരാശാബോധത്തിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രതിസന്ധിയിലാണ് ഗണേശ് നിൽക്കുന്നത്. LDFൽ അടങ്ങി ഒതുങ്ങി അനുസരണക്കുട്ടിയായി നിൽക്കേണ്ടി വരും. UDFിലേക്ക് തൽക്കാലം പോകാനുള്ള സാധ്യത കുറവായതിനാൽ.
ഈ ഇലക്ട്രിക് ബസ്സുകൾ വിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെ പാരിസ്ഥിതികമായ ഗുണം അതൊരു വലിയ ഘടകം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ സിറ്റി സർവീസുകൾ അത് തിരുവനന്തപുരത്ത് നഗരത്തിലെ ജനങ്ങൾ ഏറ്റെടുത്ത ഒരു സർവീസ് കൂടിയാണ്. കാരണം ഇത് നിർത്തലാക്കുന്നു എന്ന വാർത്ത വന്നപ്പോൾ തന്നെ പല മാധ്യമങ്ങളും പൊതുജനങ്ങളുടെ അഭിപ്രായം എടുത്തപ്പോൾ അവരെല്ലാവരും ഈ സിറ്റി സർവീസിനെ വളരെ താല്പര്യത്തോടു കൂടിയാണ്, അവർക്കത് അത്രത്തോളം ഉപകാരപ്രദമായിരുന്നു എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യവുമാണ്. അതാണ് ഒരാലോചനയുമില്ലാതെ ഒരു പഠനവുമില്ലാതെ പെട്ടെന്ന് അത് നിർത്തലാക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ
നമ്മുടെ ഇവിടുത്തെ ഓഫീസിലെ സ്റ്റാഫുകൾ ഇതിൻ്റെ വാതിക്കൽ ബസ് കാത്തിരിക്കും, ഞാൻ ആ 10 രൂപയുടെ ബസ്സിലേ പോകുന്നുള്ളതെന്ന് പറയും.
അതെ അതെ, അത്രയ്ക്ക് ഉപകാരപ്രദമാണ് നിത്യ ജോലിക്ക് പോകുന്നവർക്കും മറ്റ് ആളുകൾക്കുമൊക്കെ നഗരത്തിലെ ഈ സർവീസ് എന്നുള്ളത് ഒരു കാര്യം. രണ്ടാമത് അദ്ദേഹം ഇപ്പോൾ നമ്മൾ കേട്ട ബൈറ്റിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. ഇനി ഞാനൊരു തീരുമാനം എടുക്കുന്നില്ല, എല്ലാ ഉദ്യോഗസ്ഥർ എടുത്തോളും, എല്ലാ ഉദ്യോഗസ്ഥർ പറഞ്ഞോളും എന്നാണ് അദ്ദേഹം പറയുന്നത്. വളരെ വലിയൊരു നിരാശാബോധത്തിൽ നിന്നാണ് അത് വരുന്നത്. അല്ലെങ്കിൽ LDFൽ നിന്ന് ഒരു തിരുത്ത് അദ്ദേഹത്തിൻ്റെ മേൽ വന്നപ്പോഴാണ് ഇത്തരം ഒരു പ്രതികരണം അദ്ദേഹത്തിൽ നിന്നുണ്ടായത് എന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ
പെട്ടെന്ന് ആരെങ്കിലും അയ്യോ അച്ഛാ പോകല്ലേ എന്ന് വിളിക്കുന്നൊരു പ്രതീക്ഷയും കൂടെ അദ്ദേഹത്തിന് ഉണ്ടാകാം.
അതെ, അദ്ദേഹം ഒരു തീരുമാനവും എടുക്കുന്നില്ല, എല്ലാ ഉദ്യോഗസ്ഥർ ചെയ്യുമെങ്കിൽ ഇത്ര വലിയ ചെലവിൽ ഒരു മന്ത്രിയെ ഇവിടെ പോറ്റേണ്ട കാര്യമുണ്ടോ എന്നതും LDF ആലോചിക്കേണ്ട കാര്യം തന്നെയാണ്.
അല്ല, LDF ആലോചിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണത്.
കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാനും നിലപാടുകൾ എടുക്കാനും നയപരമായ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് ജനാധിപത്യ വ്യവസ്ഥയിൽ മന്ത്രിമാരുള്ളത്. ഇനി അതൊന്നും ഞാൻ ചെയ്യുന്നില്ല, അതൊക്കെ ഉദ്യോഗസ്ഥർ ചെയ്തുകൊള്ളും എന്നാണെങ്കിൽ പിന്നെ ഇദ്ദേഹത്തിൻ്റെ പണി എന്താണ് എന്ന് കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അദ്ദേഹം തന്നെ അത് ആലോചിക്കണം, LDFും അത് ആലോചിക്കണം.
അദ്ദേഹം തന്നെ നിർവചിക്കണം. അതെ,
എന്തായാലും നമുക്ക് സമയപരിമിതിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്നത്തെ the middle ground ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ മിഡിൽ ഗ്രൗണ്ട്.
നന്ദി, നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.